നമ്മുടെ നാട്ടിൽ മെയ് മാസത്തിൽ മഴ പെയ്യാറുണ്ട്, ജൂൺ ജൂലൈ മാസത്തിൽ മഴ പെയ്യാറുണ്ട്. മെയ് മാസത്തിൽ പെയ്യുന്നത് വേനൽ മഴയാണ്, ജൂൺ ജൂലൈ മാസത്തിൽ പെയ്യുന്നത് മൺസൂൺ മഴയാണ്. പക്ഷേ വേനൽ മഴയോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള ഇടിമിന്നൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പക്ഷേ ജൂൺ ജൂലൈ മാസങ്ങളിൽ കാര്യമായിട്ടുള്ള ഇടിമിന്നലുകളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ മഴ ലഭ്യമാകുന്നത് ഈ ജൂൺ ജൂലൈ മാസത്തിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് വേനൽ മഴയോടൊപ്പം ശക്തമായിട്ടുള്ള ഇടിമിന്നൽ ഉണ്ടാകുന്നത്? വേനൽ മഴ ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ള താപനിലയുള്ള സാഹചര്യത്തിൽ തന്നെയാണ്. ശക്തമായിട്ടുള്ള ഒരു താപനില ആയതുകൊണ്ട് തന്നെ അറ്റ്മോസ്ഫിയർ അത്രയധികം സ്റ്റേബിൾ ആയിരിക്കുകയില്ല. കരഭാഗം അതിവേഗതയിൽ തന്നെ ചൂട് പിടിക്കുന്നതാണ്. പക്ഷേ ജലമടങ്ങിയിരിക്കുന്ന സമുദ്രഭാഗം കുറേശ്ശെയായി മാത്രമേ ചൂട് പിടിക്കുകയുള്ളൂ. ഇത് കാരണം പ്രഷറിൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അതിനെ തുടർന്ന് തന്നെയാണ് മഴ സംഭവിക്കുന്നത് തന്നെ. ശക്തമായ ചൂട് കാരണം കരയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെ വാതകം അത് പെട്ടെന്ന് തന്നെ ചൂട് പിടിക്കുന്നതാണ്. അത് ചൂട് പിടിക്കുമ്പോൾ അതിൻ്റെ വോള്യം വർദ്ധിക്കുന്നതാണ്. അതായത് കുറച്ച് ഭാഗത്ത് മാത്രമുണ്ടായിരുന്ന വാതകം ഒരു വലിയ ഭാഗത്തായിട്ട് വികസിച്ചു പോകുന്നതാണ്. ആ വികാസത്തെ തുടർന്ന് അതിൻ്റെ ഡെൻസിറ്റി വളരെയധികം കുറയുന്നതാണ്. അതായത് വലിയ ഭാരമില്ലാത്ത ലൈറ്ററായിട്ടുള്ള വാതകമായിട്ട് അത് മാറുന്നതാണ്. ഭാരക്കുറവുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? തീർച്ചയായിട്ടും അത് മുകളിലേക്ക് ഉയർന്നു പോകുന്നതാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണം കാരണമാണ് വാതകങ്ങൾ ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് നിൽക്കുന്നത്. മുകളിലേക്ക് പോകും തോറും ഡെൻസിറ്റി കുറഞ്ഞിട്ടുള്ള വാതകങ്ങളെയാണ് കാണാൻ സാധിക്കുന്നത്. ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് ഓക്സിജൻ പോലുള്ള ഡെൻസിറ്റി കൂടിയിട്ടുള്ള വാതകങ്ങൾ കാണാം. വളരെയധികം മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് നൈട്രജൻ പോലുള്ള വാതകങ്ങളെയാണ് കാണാൻ സാധിക്കുന്നത്. ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന ഈ വാതകങ്ങൾ അങ്ങനെ ലൈറ്റ് വെയിറ്റ് കാരണം മുകളിലേക്ക് ഉയർന്നു പോവുകയാണ്. അങ്ങനെ ഉയർന്നു പോകുമ്പോൾ അതിനോടൊപ്പം തന്നെ മോയിസ്ചർ അല്ലെങ്കിൽ വാട്ടർ വേപ്പറും ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ജലാംശം അതിലുണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ ജലാംശം ധാരാളമായി അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ മുകളിലേക്ക് ഉയർന്നു പോവുകയാണ്. അത് ഉയർന്ന് ഏതാണ്ട് ആറ് കിലോമീറ്റർ മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെ ഉയരത്തിൽ എത്തിച്ചേരുന്നതാണ്. ഇങ്ങനെ ഉയർന്നു പോകുന്ന വാതകങ്ങളാണ് മേഘങ്ങളായി മാറുന്നത്. ചെറിയ മേഘങ്ങളാണ് ഉണ്ടാകുന്നതെങ്കിൽ മഴയുണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതേസമയം കൂടുതൽ വാതകങ്ങൾ മുകളിലേക്ക് ഉയർന്നു പോവുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം കൂടുതലായിട്ട് വാട്ടർ വേപ്പർ അല്ലെങ്കിൽ ജലകണവും ഉയർന്നു പോകുന്നതാണ്. അതിനെ തുടർന്ന് കുറേ കൂടെ വലിപ്പമേറിയിട്ടുള്ള മഴമേഘങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടുന്നതാണ്. അത്തരത്തിലുള്ള മേഘങ്ങളുടെ ഉദാഹരണമാണ് ക്യൂമോലോമിനംബസ് മഴമേഘം. അത് ശക്തമായിട്ടുള്ള ഇടിയോട് കൂടിയിട്ടുള്ള മഴയ്ക്ക് കാരണമായി മാറുന്നതാണ്. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും ആറ് കിലോമീറ്റർ മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെ ആയിരിക്കും അതിൻ്റെ സ്ഥാനം. അത്രയധികം ഉയരത്തിലേക്ക് ഈ ജലകണം എത്തിച്ചേരുമ്പോൾ അതിൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോകുന്നതാണ്. അത് ഐസ് കട്ടകളായിട്ട് മാറുന്നതാണ്.
അതെങ്ങനെയാണ് ഐസ് കട്ടകളായിട്ട് മാറുന്നത്? കാരണം മുകളിലേക്ക് പോകുന്തോറും സൂര്യനിലേക്കുള്ള ദൂരം കുറയുകയല്ലേ, അപ്പം താപം വർദ്ധിക്കുകയല്ലേ ചെയ്യേണ്ടത്? ശരിക്കും പറയുകയാണെങ്കിൽ മുകളിലേക്ക് പോകുന്തോറും താപനില കുറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പിന്നിൽ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഭൂമിയുടെ റേഡിയേറ്റീവ് പവറാണ്. ഭൂമിയുടെ പ്രതലത്തിന് ഒരു റേഡിയേഷൻ സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്, I R റേഡിയേഷനെ സൃഷ്ടിക്കാൻ സാധിക്കുന്നതാണ്. ശക്തമായിട്ടുള്ള സൂര്യൻ്റെ പ്രകാശം ഭൂമിയുടെ പ്രതലത്തിൽ വന്ന് തട്ടുമ്പോൾ അത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് വിടുന്നത് ഈ I R റേഡിയേഷനാണ്. I R radiation തന്നെയാണ് താപത്തിന് കാരണമായി മാറുന്നത്. അതായത് ഭൂമിയിൽ ശരിക്കും ചൂടുണ്ടാകാനുള്ള കാരണം സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശമല്ല, അതിനും ഉപരിയായിട്ട് ആ പ്രകാശത്തെ ഭൂമി റിഫ്ലക്റ്റ് ചെയ്ത് മുകളിലേക്ക് വിടുന്നത് കാരണമാണ്. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും മുകളിലേക്ക് നമ്മൾ അകന്നു പോകും തോറും താപനിലയിൽ കുറവ് സംഭവിക്കുന്നതാണ്. ഇതൊരു റീസണാണ്. മറ്റൊരു റീസൺ അഡയബാറ്റിക് പ്രോസസ്സാണ്, അല്ലെങ്കിൽ അഡയബാറ്റിക് കൂളിംഗ് ആണ്. മുകളിലേക്ക് പോകും തോറും വാതകങ്ങളുടെ പ്രഷർ കുറയുന്നതാണ്. അതിൻ്റെ കാരണം ഭൂമിയുടെ ഗ്രാവിറ്റിയാണ്. ഗ്രാവിറ്റിയാണ് ഈ വാതകങ്ങളെല്ലാം താഴേക്ക് വലിച്ചു പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് കൂടുതലായിട്ട് വാതകങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. മുകളിലേക്ക് പോകും തോറും ഗ്രാവിറ്റി കുറയുന്നതാണ്. അത് കാരണം വാതകങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി കുറവാണ്. കുറേയധികം ദൂരത്തേക്ക് പോകുമ്പോഴേക്കും അറ്റ്മോസ്ഫിയർ കഴിഞ്ഞ് എക്സോസ്ഫിയർ ആകും. അവിടെ വാതകങ്ങളുടെ ഡെൻസിറ്റി വളരെയധികം കുറവാണ്. ചുരുക്കത്തിൽ മുകളിലേക്ക് പോകും തോറും വാതകങ്ങളുടെ പ്രഷർ കുറയുന്നതാണ്. പ്രഷർ കുറയുകയാണെങ്കിൽ ടെമ്പറേച്ചറും കുറയുന്നതാണ്. കാരണം പ്രഷറും ടെമ്പറേച്ചറും തമ്മിൽ ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണലാണ്. പ്രഷർ കൂടുമ്പോൾ ടെമ്പറേച്ചർ കൂടുന്നു, പ്രഷർ കുറയുമ്പോൾ ടെമ്പറേച്ചർ കുറയുന്നു. അങ്ങനെയാണ് മുകളിലത്തെ മേഘങ്ങളിൽ ഐസ് ക്രിസ്റ്റൽസ് ഉണ്ടാകുന്നത്. ഇങ്ങനെ കുറേയധികം ഐസ് ക്രിസ്റ്റൽസ് കൂടിച്ചേർന്ന് ഒന്നിച്ച് വലിപ്പമേറിയിട്ടുള്ള ഐസ് ബോളുകളായിട്ട് മാറുകയാണ്. അതിനെയാണ് നമ്മൾ ഹെയിൽസ് അല്ലെങ്കിൽ ആലിപ്പഴങ്ങൾ എന്ന് പറയുന്നത്. വേനൽ മഴ സംഭവിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നിങ്ങൾ അത്തരത്തിൽ ഐസ് കട്ടകൾ വന്ന് വീഴുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. മേഘത്തിൽ വലിപ്പമേറിയിട്ടുള്ള ഈ ഹെയിൽ സ്റ്റോൺസിനോട് ഒപ്പം തന്നെ വലിപ്പം കുറഞ്ഞ കനക്കുറവുള്ള ഐസ് ക്രിസ്റ്റൽസും ഉണ്ടാകുന്നതാണ്. ഇത് രണ്ടും പരസ്പരം കൂട്ടി ഉരുമുന്നതാണ്. അതിനെ തുടർന്ന് ഹെയിൽ സ്റ്റോൺസിന് നെഗറ്റീവ് ചാർജും ഐസ് ക്രിസ്റ്റൽസിന് പോസിറ്റീവ് ചാർജും ഉണ്ടാകുന്നതാണ്. സാധാരണഗതിയിൽ ഒരു ആറ്റം എല്ലായ്പ്പോഴും ന്യൂട്രലായിട്ട് തന്നെയായിരിക്കും നിലനിൽക്കുക. അതായത് അതിൽ എത്രമാത്രം പോസിറ്റീവ് പ്രോട്ടോൺസ് ഉണ്ടോ അത്രയും തന്നെ നെഗറ്റീവ് ഇലക്ട്രോൺസും ഉണ്ടായിരിക്കുന്നതാണ്. മൊത്തം കൂട്ടുമ്പോൾ ന്യൂട്രലായിരിക്കും ലഭ്യമാവുക. പക്ഷേ ഇങ്ങനെ പരസ്പരം കൂട്ടി ഉരുമുന്ന വേളയിൽ ഐസ് ക്രിസ്റ്റൽസിൽ അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോൺസ് അവിടെ നിന്നും ഈ ഹെയിൽ സ്റ്റോണിലേക്ക് മാറുന്നതാണ്. അതായത് അധികമായിട്ട് ഇലക്ട്രോൺ, നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ ഹെയിൽ സ്റ്റോണിൽ എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹെയിൽ സ്റ്റോൺ നെഗറ്റീവ് ചാർജ് ഉള്ളതാകുന്നു. ന്യൂട്രൽ ആയിരുന്ന ഐസ് ക്രിസ്റ്റൽ പോസിറ്റീവായി മാറുന്നു. കാരണം അതിലുണ്ടായിരുന്ന ഇലക്ട്രോൺ അതിൽ നിന്നും വേർപെട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതലായിട്ടും അതിൽ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഏതിനാണ് ഭാരക്കൂടുതൽ? കനക്കുറവുള്ള വളരെ ലോലമായിട്ടുള്ള ഐസ് ക്രിസ്റ്റൽസിനാണോ അതോ വലിപ്പമേറിയിട്ടുള്ള ഹെയിൽ സ്റ്റോണിനാണോ?
ഹെയിൽ സ്റ്റോണിന് തന്നെയാണ്. ഹെയിൽ സ്റ്റോണിൻ്റെ വൺ വലിപ്പം വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നതാണ്. കൂടുതൽ ഭാരക്കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ മഴമേഘത്തിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തേക്ക് ഈ നെഗറ്റീവ് ചാർജുള്ള ഹെയിൽ സ്റ്റോണുകൾ എത്തിച്ചേരുന്നതാണ്. അതേസമയം പോസിറ്റീവ് ചാർജുള്ള ഐസ് ക്രിസ്റ്റൽ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് എത്തിച്ചേരുന്നതാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് പോസിറ്റീവ് ചാർജുള്ള ഒരു ലെയറും അതിൻ്റെ താഴെയായിട്ട് നെഗറ്റീവ് ചാർജുള്ള ഒരു ലെയറും കാണാൻ സാധിക്കും. ഇത് വലിയ രീതിയിലുള്ള ഒരു ഇൻസ്റ്റെബിലിറ്റിക്ക് കാരണമാകുന്നതാണ്. കാരണം ഇലക്ട്രോൺസിന് എപ്പോഴും ഒരു ടെൻഡൻസി ഉണ്ട് ഓപ്പോസിറ്റ് ചാർജിലേക്ക് പോകുക എന്നുള്ളത്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ പഠിച്ചിട്ടുള്ളതാണ്. ലൈക്ക് ചാർജസ് റിപ്പല്ല് ചെയ്യും, അൺലൈക്ക് ചാർജസ് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ചാർജസ് പരസ്പരം അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. ഇലക്ട്രോൺ എല്ലായ്പ്പോഴും പോസിറ്റീവിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നതാണ്. പോസിറ്റീവ് ആ മേഘത്തിൻ്റെ മുകൾ ഭാഗത്തുണ്ട്, അതുപോലെ ഭൂമിയുടെ പ്രതലത്തിലും പോസിറ്റീവ് ചാർജ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോൺ ഒന്നുകിൽ ഭൂമിയിലേക്ക് വരാനോ അല്ലെങ്കിൽ മുകളിലെ ആ പോസിറ്റീവ് ചാർജുള്ള ക്രിസ്റ്റലിലേക്ക് പോകാനോ ശ്രമിക്കുന്നതാണ്. ഇലക്ട്രോണിൻ്റെ സഞ്ചാരത്തെയാണ് നമ്മൾ ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നത്. ഇലക്ട്രോൺസ് ഒരു ഡയറക്ഷനിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അതിൻ്റെ നേരെ വിപരീത ഡയറക്ഷനിലേക്ക് ഇലക്ട്രിസിറ്റി സഞ്ചരിക്കുന്നതാണ്. അതായത് മഴമേഘത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇലക്ട്രോൺസ് സഞ്ചരിക്കുകയാണെങ്കിൽ ഭൂമിയിൽ നിന്നും മഴമേഘത്തിലേക്ക് ഇലക്ട്രിസിറ്റി സഞ്ചരിക്കുന്നതാണ്. ആ ഇലക്ട്രിസിറ്റിയാണ് നമ്മൾ ഇടിമിന്നലായിട്ട് കാണുന്നത്. ഇടിമിന്നലിൻ്റെ താപനില അതിശക്തമാണ്. ഏതാണ്ട് മുപ്പതിനായിരം ഡിഗ്രി സെൽഷ്യസ് വരെ താപം ഉയരുന്നതാണ്. അത് സൂര്യൻ്റെ പ്രതലത്തിലുള്ള താപനിലയേക്കാൾ കൂടുതലാണ്. പ്രതലത്തിലെ താപനില അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. അത് നമ്മൾ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമല്ല. കാരണം സൂര്യനിൽ ഏറ്റവും താപം കുറഞ്ഞുള്ള പ്രദേശം അതിൻ്റെ പ്രതലമാണ്. അതിൻ്റെ ബാഹ്യമായിട്ടുള്ള അന്തരീക്ഷം, അതിനെ നമ്മൾ കൊറോണ എന്ന പേരുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. ആ കൊറോണയിൽ അതിശക്തമായിട്ടുള്ള താപനിലയായിരിക്കും. അതിൻ്റെ പ്രതലവും കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ കോറിലേക്ക് പോകുമ്പോൾ താപനില പിന്നെയും വർദ്ധിക്കുന്നതാണ്. ഇങ്ങനെ മുപ്പതിനായിരം ഡിഗ്രി സെൽഷ്യസോളം വരുന്ന താപനില ആ അന്തരീക്ഷത്തിൽ ഞൊടിയിട കൊണ്ട് സംഭവിക്കുന്നതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന വാതകങ്ങളിൽ പെട്ടെന്ന് ഒരു എക്സ്പാൻഷൻ സംഭവിക്കുന്നതാണ്. ആ പെട്ടെന്നുണ്ടാകുന്ന എക്സ്പാൻഷനാണ് ഇടിയായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അത് വിവിധ ഡയറക്ഷനിലേക്ക് പോകുന്നതാണ്. ഇടി കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം പ്രകാശത്തിന് ഈ ശബ്ദത്തേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മിന്നൽ കണ്ടതിന് ശേഷം മാത്രമായിരിക്കും ഇടിയുടെ മുഴക്കം നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ആ മിന്നൽ നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഇടിയുടെ മുഴക്കം കേൾക്കാൻ സാധിക്കുന്നതല്ല. അതിനു മുൻപ് തന്നെ നമ്മൾ മരണമടയുന്നതാണ്. ചില ആളുകളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഇടിമിന്നൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ മൊബൈലിലൂടെ സംസാരിക്കരുത്, മൊബൈൽ ഫോൺ ഈ ഇടിമിന്നലിനെ ആകർഷിക്കുമെന്ന്. അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിക്കുന്നവരിൽ ഇടിമിന്നൽ വന്ന് പതിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. അതൊക്കെ തീർത്തും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഒരു പ്രദേശത്ത് ഇടിമിന്നൽ ഏൽക്കുമ്പോൾ ആ പ്രദേശത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്ട്രക്ചർ, അതൊരു പക്ഷേ ഒരു മരമായിരിക്കാം അല്ലെങ്കിൽ ഒരു കെട്ടിടമായിരിക്കാം, ആ കെട്ടിടത്തിലായിരിക്കും ഇടിമിന്നൽ വന്ന് പതിക്കുക.
അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ഉയരം കൂടിയിട്ടുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ നമ്മൾ ലൈറ്റ്നിങ് കണ്ടക്ടറുകൾ അല്ലെങ്കിൽ ലൈറ്റ്നിങ് അറസ്റ്ററുകൾ സ്ഥാപിക്കുന്നത്. ഇടിമിന്നൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഒരു മരത്തിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലോ ഒക്കെ ആണെങ്കിൽ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. തുറസായ സ്ഥലത്ത് ഒരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ മരങ്ങളൊന്നുമില്ലാത്ത ഒരു റോഡിലോ ഒക്കെ നിൽക്കുമ്പോൾ മാത്രമായിരിക്കും ഭയപ്പെടേണ്ടത്. കാരണം അവിടെ നിങ്ങളായിരിക്കും ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വസ്തു. അതുകൊണ്ട് തന്നെ മിന്നൽ നിങ്ങളുടെ ശരീരത്തിലൂടെ ആയിരിക്കും കടന്നു പോവുക. മൊബൈൽ ഫോണിന് ഇലക്ട്രിസിറ്റിയെ ആകർഷിക്കാനുള്ള പ്രത്യേക കഴിവൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു ഇരുമ്പ് വസ്തു ഉണ്ടെന്ന് കരുതിയും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ പിടിച്ചിരിക്കുന്ന ഇരുമ്പ് വസ്തു അത് മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അതിനാണ് ചുറ്റുപാടുമുള്ള സ്ട്രക്ചറുകളേക്കാൾ ഉയരമെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമുണ്ട്. ഇനി നമുക്ക് മഴക്കാലത്തെക്കുറിച്ച്, മൺസൂൺ കാലത്തെക്കുറിച്ച് പറയാം. ആ സമയത്ത് കാര്യമായിട്ടുള്ള ഇടിമിന്നലൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല, വളരെ വിരളമായി മാത്രമായിരിക്കും അപ്പോൾ ഇടി ഉണ്ടാവുക. അതിൻ്റെ കാരണം അറ്റ്മോസ്ഫിയർ ആ സമയത്ത് ഏതാണ്ട് സ്റ്റേബിളാണ്. കാര്യമായിട്ടുള്ള ടെമ്പറേച്ചർ വ്യത്യാസമൊന്നും നമുക്ക് ആ സമയത്ത് ഉണ്ടായിരിക്കുന്നതല്ല. ഈ മൺസൂൺ മഴ പെയ്യുന്നത് ശരിക്കും കാറ്റിൻ്റെ സഹായത്താലാണ്. വേനൽ മഴയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഭൂമിയുടെ കറക്കം കാരണം ഭൂമിയുടെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഏൽക്കുന്ന സൂര്യൻ്റെ വ്യത്യസ്തമായിട്ടുള്ള അളവിലുള്ള പ്രകാശം കാരണം കൃത്യമായിട്ടുള്ള കാറ്റിൻ്റെ ഒരു ഗതി അല്ലെങ്കിൽ പാറ്റേൺ ഉണ്ട്. കൃത്യമായിട്ടുള്ള സമയങ്ങളിലൂടെ കാറ്റ് കൃത്യമായിട്ടുള്ള മേഖലകളിലൂടെ കടന്നു പോകുന്നതാണ്. ശക്തമായിട്ടുള്ള ഒരു കാറ്റിൻ്റെ സഞ്ചാരം നമ്മുടെ കേരളത്തിൻ്റെ നേർക്കുണ്ടാകുന്നത് ഈ ജൂൺ ജൂലൈ മാസത്തോടു കൂടിയാണ്. ആ സമയത്താണ് ഇവിടെ മൺസൂൺ മഴ പെയ്യുന്നത്. കുറേ അധികം പ്രദേശത്തൂടെ സഞ്ചരിച്ചിട്ടാണ് ആ കാറ്റ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. കാറ്റ് കൂടുതൽ ദൂരം സഞ്ചരിക്കും തോറും ആ പ്രദേശത്തുണ്ടായിരുന്ന ഈ വാട്ടർ വേപ്പറിനെയും കൂടി വഹിച്ചുകൊണ്ടാണ് വരുന്നത്. അതായത് ഒരുപാട് വാട്ടർ വേപ്പറിൻ്റെ ജലകണത്തിൻ്റെ സാന്നിധ്യം ഈ മൺസൂൺ കാറ്റിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കുന്നതാണ്. അതായത് മഴമേഘങ്ങൾ തീർച്ചയായിട്ടും ഈ കാറ്റിൻ്റെ ഒപ്പം വരുന്നതാണ്. ആ മഴമേഘങ്ങളാണ് കേരളത്തിൽ എത്തിച്ചേരുമ്പോൾ മഴയായിട്ട് കണ്ടൻസ് ചെയ്ത് തണുത്ത് പെയ്യുന്നത്. മൺസൂൺ മഴമേഘം ക്യൂമോലോമിനംബസ് എന്ന് പറയുന്ന ഇടിമിന്നൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള മഴമേഘമല്ല. അതുണ്ടാകുന്നത് തന്നെ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അത്രയധികം ഉയരത്തിലൂടെയല്ല ഈ മൺസൂൺ മഴമേഘം ഇവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആലിപ്പഴം പൊഴിയുന്നൊരവസ്ഥ ആ സമയത്തുണ്ടായിരിക്കുന്നതല്ല. ഹെയിൽസ്റ്റോണുകളുടെ സാന്നിധ്യം വളരെ കുറവായതുകൊണ്ട് തന്നെ പോസിറ്റീവ് നെഗറ്റീവ് ചാർജുകളുടെ ഒരു വ്യത്യാസം ആ ഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മൺസൂൺ കാലഘട്ടത്തിൽ ഇടിയോട് കൂടിയ മഴ പെയ്യാത്തത്. ഈ അടുത്തിടയ്ക്ക് പ്രസിദ്ധീകരിച്ചു വന്ന ശാസ്ത്ര പ്രബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചു വന്ന ശാസ്ത്ര പ്രബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലും ഞാനൊരു പ്രഡിക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള സമാനമായ ഒരു പ്രളയമുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ ആ വീഡിയോയിൽ പറയുന്നത്. ആ ശാസ്ത്ര പ്രബന്ധങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഐ ബട്ടണിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതൊന്ന് പരിശോധിക്കുക. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ Facebook ഇലൂടെയോ Instagram ഇലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.